എന്നാണ് ഞാൻ കരുതുന്നത്.
നന്ദി നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ. ശ്രീ Saji മഞ്ഞക്കടമ്പൻ കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Saji, നമ്മൾ ഈ പുറത്തുവിടുന്ന വാർത്ത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാഥമികമായ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത് ഞങ്ങൾക്ക്. അത് എത്രത്തോളം ഏതൊക്കെ തലങ്ങളിൽ എത്തിയിട്ടുണ്ട്? താങ്കൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ധാരണയുണ്ടോ? അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
എനിക്കിതുമായി ബന്ധപ്പെട്ട് ധാരണകളൊന്നുമില്ല. ഏതായാലും അദ്ദേഹം ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തുടരാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് കടന്നു വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും അതൊക്കെ തീരുമാനിക്കേണ്ടത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, ആ മുന്നണി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും ജോസ് കെ മാണിയെ സംബന്ധിച്ച് അദ്ദേഹം NDA മുന്നിലേക്ക് കടന്നു വന്നാൽ അദ്ദേഹത്തിന് ഇവിടെ സാധ്യതകളുണ്ട്, സ്വീകാര്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. പക്ഷെ വരുന്നുണ്ടോ എന്ന് അദ്ദേഹം തീരുമാനിക്കണം. മാത്രമല്ല ഈ അദ്ദേഹത്തെ മുന്നണിയിലേക്ക് എടുക്കുന്നുണ്ടോ എന്നുള്ളത് NDA നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കുകയുമില്ല.
എങ്കിലും അതിനുള്ളൊരു പ്രാക്ടിക്കലായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. കാരണം BJPയിലേക്ക് വരിക, NDAയിലേക്ക് വരിക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന NDA സംവിധാനത്തിനാണ്, സ്വാഭാവികമാണ്. ജോസ് കെ മാണിക്ക് ഇപ്പോഴുള്ള മുന്നണിയിൽ നിൽക്കുന്നതിനുള്ള അതൃപ്തികൾ പലതരത്തിലുണ്ട്. രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടാൻ പോകുന്നു, ലോക്സഭാ സീറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുള്ളപ്പോൾ അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു മുന്നണിയായി NDA മാറുന്നതിൽ എന്താണ് കുഴപ്പം?
യാതൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏതായാലും ഇന്ന് മൂന്നാം തവണയും ഇന്ന് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഉണ്ടാവാൻ പോകുന്നു. തീർച്ചയായിട്ടും കേരളത്തിന് വേണ്ടി ഒട്ടേറെ നേട്ടങ്ങൾ, വികസനങ്ങൾ നേടിയെടുക്കാൻ അത് നരേന്ദ്രമോദി ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് വളരെ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ജോസ് കെ മാണി അത്തരത്തിലുള്ള തീരുമാനമെടുത്താൽ അതിനെ സ്വാഗതം ചെയ്യുക തന്നെ ചെയ്യും.
ശരി, നന്ദി ശ്രീ Saji മഞ്ഞക്കടമ്പൻ. ഏതായാലും ശ്രീജിത്ത്, ചർച്ചകൾ തുടരുന്നുണ്ട്. അതിപ്പോൾ